ഗ്രീൻ ഗ്ലോബൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ എല്ലാവരും കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഞങ്ങൾക്ക് സംഭാവന അയച്ചു തരിക, പരസ്യങ്ങൾ അയച്ചു തരിക. എല്ലാവർക്കും വലിയ സന്തോഷം അറിയിക്കുന്നു. വന്ന് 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 അമേരിക്കയുടെ ലോക പോലീസ് സ്ഥാനം അസ്ഥാനത്താകുന്നു. ഇതിൻ്റെ ഒരു തമാശ എന്തെന്ന് വെച്ചാൽ, അമേരിക്കയുടെ പവർ, ആ ജിയോ പൊളിറ്റിക്കൽ പവർ കുറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് കയറി വരേണ്ടത് ചൈനയായിരുന്നു. പക്ഷേ ചൈന അല്ലെങ്കിൽ സോവിയറ്റ്, പഴയ കഥ അനുസരിച്ച് സോവിയറ്റ് റഷ്യൻ കയറി വരണമായിരുന്നു. പക്ഷേ സോവിയറ്റ് റഷ്യയില്ലേ, ഇപ്പോൾ റഷ്യ മാത്രമേ ഉള്ളൂ, ഉക്രൈനൊക്കെ ആയതുകൊണ്ട് റഷ്യയ്ക്ക് അങ്ങനെ കയറി വരാൻ പറ്റും. പക്ഷേ ചൈനയ്ക്കൊരു സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ ആ സാധ്യതയും വെട്ടിക്കൊണ്ടാണ് ഇന്ത്യ നിൽക്കുന്നത്. ഇപ്പോൾ ഇന്ത്യ ഇപ്പോൾ ലോകത്ത് നിൽക്കുന്നത് ചൈനയെയും, ഇപ്പോൾ ചൈനീസ് പ്രധാനമന്ത്രിയെ കാണുകയാണ് മോഡി, ചൈനയും റഷ്യയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള പുതിയ ഒരു ട്രയാങ്കിൾ രൂപപ്പെട്ട് വരികയാണ്. ഒരു ത്രിരാഷ്ട്ര തന്ത്രം വരാൻ പോവുകയാണ്. അതായത് ഇന്ത്യ, ചൈന, റഷ്യ. ഇത് വരുന്നത് അമേരിക്കയുടെ ഡോളറിനെ പിടിക്കണം, അമേരിക്കയുടെ എണ്ണ കച്ചവടം പിടിക്കണം, അവരുടെ ആയുധ കച്ചവടത്തെ പിടിക്കണം, അവരെ കൈകാര്യം ചെയ്യണം. ലോക പോലീസെന്നും ലോക വ്യാപാര കരാറിൻ്റെയും ലോകത്തെ മുഴുവൻ കീഴടക്കി വയ്ക്കുന്ന ഒരു രാജ്യമെന്നുള്ള ഒരു സങ്കല്പത്തിൽ നിന്നുകൊണ്ട് അമേരിക്കയെ കൈകാര്യം ചെയ്യണം എന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു നല്ല രസകരമായ ഒരു കാര്യം, ഇന്ത്യക്കാണ് അതിന് ചാമ്പ്യൻഷിപ്പ് കിട്ടിയിരിക്കുന്നത്. ഇന്ത്യയാണ് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതൊരു വളരെ രസകരമായ കാര്യമാണ്. തീർച്ചയായിട്ടും ഇന്ത്യ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ കോവിഡിൻ്റെ മരുന്ന് കണ്ടുപിടിച്ച കാര്യത്തിൽ, GDPയുടെ കാര്യത്തിൽ, വികസന പ്രവർത്തന കാര്യത്തിൽ, മേക്ക് ഇൻ ഇന്ത്യയുടെ കാര്യത്തിൽ, മേക്ക് ഇൻ ഇന്ത്യയിൽ ആയുധങ്ങൾ ഇന്ത്യ ഉണ്ടാക്കി, അത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിലെ ഭീകരവാദികൾക്കെതിരെ പ്രയോഗിച്ചപ്പോൾ, പ്രത്യേകിച്ച് കാശ്മീരിലൊക്കെ പാകിസ്ഥാൻ ഭീകരവാദികൾ വലിയ മിസൈലുകൾ അയച്ചിട്ടും അതിനെ നിഷ്പ്രയാസം നമ്മുടെ ആളുകൾ ആരും, വളരെ വിരലിലെണ്ണാവുന്ന ഭടന്മാർ മാത്രം, സൈനികർ മാത്രം മരിച്ച് ബാക്കി ആർക്കും ജീവൻ ഹാനി വരുത്താത്ത രീതിയിൽ അവർ പഞ്ചാബിൻ്റെ സുവർണക്ഷേത്രം പോലും ലക്ഷ്യമിട്ടയച്ച മിസൈലുകളെല്ലാം തള്ളി തകർത്തുകൊണ്ട് വല്ലാത്ത നിലയിലേക്ക് നമ്മൾ പോയപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ലോകത്തിലെ 40ഓളം രാജ്യങ്ങളാണ് നമ്മളിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നത്. എന്തായാലും ഇന്ത്യ വലിയ തോതിലാണ് ലോകത്ത് മുൻകൈയെടുക്കുന്നത്. മോഡിയുടെ യുഗം വരുന്നു. പല ചാനലുകളും പറഞ്ഞു തുടങ്ങി, BJP വിരുദ്ധമായി പറയുന്ന ചാനലുകൾ പോലും പറഞ്ഞു തുടങ്ങി, മോഡി ചാമ്പ്യനാകുന്നു, മോഡി വിശ്വഗുരുവാകുന്നു, ലോകനായകനാകുന്നു, ഉലകനായകനാകുന്നു. മോഡി എന്ന വ്യക്തിക്കല്ല നമ്മൾ പ്രാധാന്യം, ഞങ്ങളെപ്പോലുള്ളവർക്ക് പ്രാധാന്യം. ഇന്ത്യ എന്ന രാഷ്ട്രം ഇതാ വളരെ വലിയ തോതിൽ മുന്നോട്ട് പോകുന്നു. അത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു പ്രവചനം തന്നെ നടന്നിട്ടുണ്ട്, 2025 ഇന്ത്യ ലോക നേതാവാകുമെന്ന്. അത് പക്ഷേ ലോക പോലീസാവാൻ നമ്മളില്ല, പക്ഷേ ലോകത്തിൻ്റെ വലിയ നേതാവാകാൻ, ആത്മീയ നേതൃത്വം എന്നുള്ള നിലയിലെങ്കിലും ഒരു വികസന നേതൃത്വത്തിൽ പുതിയൊരു വികസന കാഴ്ചപ്പാട് ലോകത്ത് കൊടുക്കുന്നതിൽ ഇന്ത്യ ഇന്ത്യയുടെ പങ്ക് നിർവഹിക്കുന്നു എന്നറിയുന്നതിൽ വളരെ വലിയ സന്തോഷമുണ്ട്.